sabarinala വനമേഖലയോട് ചേർന്ന് കൊടും കാട്ടിനകത്ത് ആനയും കടുവയൊക്കെ കാവൽ നിൽക്കുന്ന nilakkal പള്ളിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്ലാപ്പള്ളി ആങ്ങമൂഴി റൂട്ടിൽ മെയിൻ റോഡ് സൈഡിൽ നിന്നും രണ്ടര കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ചരിത്രവും വിവാദവും ഒക്കെ ഈ പള്ളിയുടെ പിന്നിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ച നിലയ്ക്കൽ കുരിശ് വിവാദം നടന്നത്. അക്കാലത്ത് ചില ക്രിസ്തുമത വിശ്വാസികൾ ഇപ്പോഴുള്ള നിലയ്ക്കലെ ശിവക്ഷേത്രത്തിന് സമീപം തോമാശ്ലീഹയുടെ ഒരു കുരിശ് കണ്ടെന്നുള്ള അവകാശവാദവുമായിട്ട് രംഗത്ത് വന്നു. ഇതിൻ്റെ പുറകെ തന്നെ ചില ഹിന്ദുമത വിശ്വാസികൾ പ്രതിഷേധവുമായിട്ട് മുന്നിട്ടിറങ്ങിയെങ്കിലും സർക്കാർ അവിടെ പള്ളി പണിയാനായിട്ട് അനുവാദം കൊടുത്തു. ഇതിൻ്റെയൊക്കെ പ്രതിഷേധ പരിപാടിക്കിടയിൽ പോലീസുകാർ വെടിവെപ്പും കൂടെ നടത്തിയതുകൂടി സംഭവം അങ്ങ് ആളിക്കത്തി. അങ്ങനെ ഇരു മതക്കാരും കൂടി സമാധാനപരമായിട്ട് ചർച്ച നടത്തിയിട്ട് റാന്നി ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ രണ്ടര ഏക്കർ സ്ഥലം പള്ളി പണിയാനായിട്ട് കണ്ടെത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഈ പള്ളിയുടെ പണി അവസാനിച്ചതിന് ശേഷമാണ് ഈ വിവാദങ്ങളൊക്കെ അവസാനിച്ചത്. ഈ പള്ളിയുടെ അടുത്തുനിന്ന് കാട്ടിലൂടെ വെറും രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ നിലയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്താൻ പറ്റും. ഏതായാലും വളരെ മനോഹരമാണ് നിബിഡമായിട്ടുള്ള വനത്തിന് നടുവിലിരിക്കുന്ന ഈ പള്ളിയുടെ കാഴ്ചകൾ. ആനയും കടുവയും പുലിയുമൊക്കെ ഉള്ളതുകൊണ്ട് ഈ വഴി വരുന്നവർ ഒന്ന് സൂക്ഷിക്കണം.